ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? ഞാനിന്ന് നമ്മുടെ തമിഴ്നാട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തമിഴ്നാട്ടിൽ ഇറങ്ങി തിരിച്ചിട്ട് കുറച്ച് ദിവസമായി. എന്തായാലും ഇവിടെ ഞാൻ ഇതുവഴി വേറൊരു ഷൂട്ടിന് പോയപ്പോൾ ഒരു ക്ഷേത്രം കണ്ടു കേട്ടോ. ഭൂതപ്പാണ്ടി എന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ കന്യാകുമാരി ജില്ലയാണ്. പക്ഷേ ഈ പ്ലേസ് ഭൂതപ്പാണ്ടി എന്ന് പറയുന്ന ക്ഷേത്രമാണെങ്കിലും ഈ സ്ഥലത്തിന് എന്ത് പേരാണ് പറയണതെന്ന് എനിക്കറിയില്ല. നമുക്ക് ഈ കടയിൽ കുറേ ചേട്ടന്മാർ നിൽപ്പുണ്ട് കേട്ടോ. അവരോടൊന്ന് ചോദിച്ചു നോക്കാം. തമിഴ് ഓൾറെഡി എനിക്ക് വലുതായിട്ട് സംസാരിക്കാൻ അറിയില്ല. എനിക്കറിയാന്നുള്ള രീതിയിൽ തമിഴ് വെച്ച് കാച്ചാൻ പോവുകയാണ്. അപ്പം നമുക്കെല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം കേട്ടോ. വന്നോളൂ. ചേട്ടാ, ഈ സ്ഥലത്തിന് പറയുന്ന പേരെന്തുവാ? ഭൂതപ്പാണ്ടി. ഈ ക്ഷേത്രവും ഭൂതപ്പാണ്ടി. അപ്പൊ സ്ഥലത്തിന്റെ പേര് ഭൂതപ്പാണ്ടി, ക്ഷേത്രത്തിന്റെ പേര് ഭൂതപ്പാണ്ടി അല്ലേ? അതല്ലേ?
இது பூதலிங்க சாமி.
பூதலிங்க சுவாமி அவர் பேர்.
பூதலிங்க சாமி கோயில் உள்ளதை விட்டு பூதப்பாண்டியன்னு பேர். பூதலிங்க சுவாமி.
பூதலிங்க சுவாமி.
ഭൂതലിംഗ സ്വാമി അല്ലേ? ഭൂതലിംഗ സ്വാമി, ഭൂതലിംഗ സ്വാമി എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് ഭൂതപ്പാണ്ടി എന്ന് പറയുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും നട തുറന്നിട്ടുണ്ടോ?
ஓ
അതായത് പാണ്ഡ്യ മന്നൻ കെട്ടിയത് കൊണ്ടും ഭൂതനാഥന പാണ്ഡ്യ മന്നൻ എന്ന്
എന്ത്?
ஆ நடந்து
പറഞ്ഞിട്ട് പാണ്ഡ്യൻ മന്നൻ എന്ന് പറഞ്ഞിട്ട് ഒരാൾ കെട്ടിയത് കോവിലായതുകൊണ്ട് ഇവിടുത്തെ ശിവന്റെ പേര് ഭൂതലിംഗേശ്വരനാണ്. അതുകൊണ്ട് ഭൂതപാണ്ഡ്യ എന്ന് പേരായത്.
അപ്പൊ പറഞ്ഞത് മനസ്സിലായല്ലോ, ചേട്ടൻ പറഞ്ഞത് അങ്ങനെയാണ്. എന്തായാലും ഇവിടെ എത്ര മണിക്ക് നട തുറക്കുന്നത്?
5:30.
വൈകുന്നേരം 5 മണിക്ക് തുറക്കും.
വൈകുന്നേരം 5 മണിക്ക്. രാവിലെ?
രാവിലെ വെളുപ്പം കാലത്ത് 5 മണിക്ക്.
ആ, വെളുപ്പാങ്കാലം 5 മണിക്ക് അല്ലേ? ഇത് പോലീസ് സ്റ്റേഷനാണോ? താഴെ എവിടെ പോലീസ് സ്റ്റേഷൻ ഉണ്ടോ?
இல்லை இல்லை,
ക്വാർട്ടേഴ്സ്.
ക്വാർട്ടേഴ്സ് അപ്പുറത്താണോ അല്ലേ?
ക്വാർട്ടേഴ്സ് ഉണ്ട്, പോലീസ് സ്റ്റേഷൻ ഉണ്ട്, താലൂക്ക് ഓഫീസ്.
ചേട്ടാ, ആ ജംഗ്ഷൻ എന്തുവാ പറയുന്നത്? നമ്മളിങ്ങനെ കേറി വരുന്നില്ലേ? അതായത് ഞാൻ അവിടെ വന്നിട്ടാ ഇങ്ങനെ വഴി തിരിഞ്ഞാണ് ഇങ്ങോട്ട് വന്നത്.
അത് തോരങ്കാട് ജംഗ്ഷൻ.
തുവരങ്കാട്, തുവരങ്കാട് ജംഗ്ഷൻ അല്ലേ?
ആ,
ആ, അപ്പൊ ഇത് നമ്മുടെ കന്യാകുമാരി ജില്ല അല്ലേ?
കന്യാകുമാരി ജില്ല.
ആ, അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ ആ ക്ഷേത്രത്തിലോട്ട് ഞാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ നിങ്ങളെ എല്ലാവരെയും എന്റെ Bwin വ്ളോഗിലൂടെ ഞാൻ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പൊ ഈ ഭൂതപ്പാണ്ടി ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് പോർഷനിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഇതേ കണ്ടോ, ഈ രണ്ട് സൈഡിലുള്ള ഒരുപാട് ശില നല്ല ഒരു വെറൈറ്റി ഭംഗിയാണ് കേട്ടോ. ആ നോക്കിയൊക്കെ, ഭൂതപ്പാണ്ടി എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു ഇത് നോക്കിയേ, മനസ്സിലായോ? അപ്പൊ ഞാൻ ഇതാണ് ഫ്രണ്ട് പോർഷൻ കേട്ടോ. ഞാൻ ബാക്ക് സൈഡിലാണ് ഓൾറെഡി കയറി ആദ്യം പോയത്. അടുത്ത് ഞാനിതാ പോകുന്നത് ഫ്രണ്ട് സൈഡിൽ കൂടെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ കഥ എനിക്ക് വലുതായിട്ട് അറിയില്ല, ഇതെന്താണ്, ഇതിന്റെ വല്ല ഐതിഹ്യങ്ങളുണ്ടോ എന്ന് ഒന്നും അറിയില്ല. നമുക്കിവിടെ നിൽക്കുന്ന ആരോടെങ്കിലും ചോദിച്ചു നോക്കാം. ഒരമ്മച്ചിയെ കണ്ടിട്ടുണ്ട്. അമ്മച്ചി ചോദിക്കുക എന്തോന്ന് ചോദിക്കുന്നു. അമ്മച്ചി, ഈ ഭൂതപ്പാണ്ടി ക്ഷേത്രത്തിന് എങ്ങനെയാണ് പേര് വന്നെന്നും അതിന്റെ കഥ വല്ലതും അറിയാവോ?
இது வந்தேன்.
പണ്ട് കാടാ കിടന്നടന്നല്ലവാ.
ആ, പണ്ട് കാടായിട്ട് കിടന്ന സ്ഥലം എന്നാണ് പറയുന്നത് അമ്മച്ചി.
ആ, അതിൻ്റെ പിന്നെ ഒരു പശു വന്ന് കാണിച്ചു.
ആ,
ഇതാ വേറെ ഒരു പശു വരുന്നു, അങ്ങോട്ട് വാ.
എവിടെ? ആ, പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
മലയാളം വന്ന് ഇത് ആ അലങ്കാരത്തിനെ കൊണ്ട് ഇവിടെ കോവിലെന്നുണ്ട് ഒരു അടയാളം വേണമെന്നുകൊണ്ട് ഇപ്പം കുമ്പാക്ഷയം പോയ കുമ്പാക്ഷയത്തോടെ ഇത് കെട്ടി, ഇത് കെട്ടി, രണ്ടും കെട്ടി.
അതെയോ?
അത്
ഇത് എത്ര വർഷം പഴക്കമുണ്ടെന്നല്ല അറിയോ?
4000 വർഷം.
4000 വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് അല്ലേ? അപ്പോ അങ്ങനെയാണ്. അപ്പൊ ഇതിന് വേറെ എന്തെങ്കിലും? അതാ ഇത് അങ്ങ് നോക്കിയേ. ആ
അതിലെ പശു, ഈ പശുവാണ് കാണിച്ചു കൊടുത്തത്. ഈ കോവിൽ
പശുവാണ് ഈ ക്ഷേത്രം കാണിച്ചു ഇവിടെ ഈ
കോവിൽ കാണിച്ചു കൊടുത്തത് അടയാളം രാജാക്കന്മാർ പാണ്ഡ്യൻ കാലത്തിലുള്ളത്. പാണ്ഡ്യ
പാണ്ഡ്യ രാജാവിന്റെ കാലത്തുള്ള ക്ഷേത്രമാണ്. അതായത് ഈ പശുവാണ് ഈ ഇവിടെ ഈ ഒരു അടയാളം കാണിച്ചു കൊടുത്തെന്നാണ് പറയുന്നത് അല്ലേ അമ്മച്ചി?
ഓ ഓ, അത് അകത്ത് പയ്യ അറിയാം, ഇതൊക്കെ കുടഞ്ഞു വച്ചിട്ടുണ്ട്.
അമ്മച്ചി അങ്ങനെയല്ലേ പറയുന്നത്? ആ, അതെയോ? ആ ആ ആ.
ആ,
അതെ, അപ്പോൾ പിന്നെ ഭൂതപാണ്ടിയിലേക്ക് വരേണ്ട റൂട്ട് ഞാൻ പറഞ്ഞു തരട്ടെ. നാഗർകോവിൽ നിന്നും വടശ്ശേരി വരിക കേട്ടോ. അത് കഴിഞ്ഞ് പുത്തേരി, എറച്ചക്കുളം, പിന്നെ വരേണ്ടത് ശാന്തിമംഗലം. അത് കഴിഞ്ഞ് തുവരക്കാട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ പേടിക്കേണ്ടതില്ല കേട്ടോ. നേരെ വെച്ച് പിടിക്കുന്നത് ഭൂതപാണ്ടിക്കോട്ടയിൽ തന്നെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഐതിഹ്യ കഥയുണ്ട്, അത് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ.
അമ്മച്ചി, ഈ ക്ഷേത്രത്തിന്റെ അതായത് ഈ ക്ഷേത്രം ഇരിക്കുന്നത് എത്ര സ്ഥലമാണ്? കുറെ ഉണ്ടോ സ്ഥലത്ത്?
2 ഏക്കർ, 1 ഏക്കർ കോവിലിൻ്റെ അകത്ത്, 1 ഏക്കർ ചുറ്റളവ്.
ആ, അപ്പൊ 2 ഏക്കർ സ്ഥലം എന്നാണ് പറയുന്നത്. 2 ഏക്കർ സ്ഥലത്തിനകത്താണ് ഈ പിന്നെ കോവിൽ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. 1 ഏക്കർ പുറത്തും 1 ഏക്കർ അകത്തും അല്ലേ അമ്മച്ചി?
ആ,
ഈ സ്ഥലം ഇത് എന്ത്, ഇത് ഇവിടത്തെ പ്രതിഷ്ഠ ഏതാണ്?
ശിവൻ, ശിവൻ, അമ്മൻ എല്ലാം ഉണ്ട്.
ശിവനാണല്ലേ? ആ ആ ആ
ദ്വാരപാലൻ, ഇത് ചെട്ടിയാർ, ഭൂതനാഥർ, കാശി വിശ്വനാഥർ, അതൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ആ ആ.
അതെ, അപ്പോൾ പിന്നെ ഞാൻ ഭൂതപാണ്ടി കോട്ടയുടെ ഒരു ചെറിയ ഐതിഹ്യം എനിക്കറിയാമെന്നുള്ള രീതിയിൽ ഞാൻ പറയാൻ പോവുകയാണ് കേട്ടോ. ആദ്യമേ തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ വർഷം തോറും തൈ മാസം എന്ന് പറയും, ഈ തമിഴ്നാട്ടിൽ തൈ മാസം എന്ന് പറയുമ്പോൾ നമ്മുടെ ജനുവരി ഫെബ്രുവരി മാസമാണ് കേട്ടോ. ആ മാസത്തിൻ്റെ പകുതി മുതൽ ഭൂതപാണ്ടിയിലും അതിൻ്റെ പരിസരത്തുള്ള ആൾക്കാർ ഒരു കാർ ഉത്സവം നടത്തും. ഇപ്പോഴും അത് നിലനിന്ന് പോകുന്നു കേട്ടോ. 10 ദിവസത്തെ ഉത്സവം എന്ന് പറഞ്ഞാൽ അതൊരു അതിഗംഭീരമായിട്ടുള്ള ഒരു ഉത്സവം തന്നെയാണ്, പറയാണ്ടിരിക്കാൻ വയ്യ. അവർ പറയുന്നത് കേട്ടപ്പോൾ എനിക്കും തോന്നി അടുത്ത വർഷം ഉത്സവത്തിന് അവിടെ പോകണമെന്ന് കേട്ടോ. ഇപ്രാവശ്യത്തെ ഉത്സവമൊക്കെ എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി പറയാൻ പോകുന്നത് ഈ ഭൂതപാണ്ടി കോട്ട എങ്ങനെയാണ് ഇവിടെ വന്നത് എന്നത് നമുക്ക് ഐതിഹ്യം അറിയണമല്ലോ അല്ലേ? അപ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സാലിയാർ ജാതിയിൽപ്പെട്ടവർ ഒരു പട്ടണത്തിൽ താമസിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഒരു പ്രാദേശിക ഐതിഹ്യമനുസരിച്ച് ഒരു അജ്ഞാത വ്യക്തി തൻ്റെ പശുവിനെ കറക്കുന്നതായി ആ പട്ടണത്തിലുള്ള ഒരാൾക്ക് മനസ്സിലായി. അപ്പോൾ അത് അന്വേഷിക്കാൻ ഒരു കുറ്റിക്കാട്ടിലൂടെ ഈ പുള്ളി എന്ത് പശുവിൻ്റെ പിന്നാലെ നടന്നു കേട്ടോ. അവിടെ പോയപ്പോഴേ ഒരു ശിലയിൽ ഈ പശു പാൽ ചുരത്തുന്ന, ഒരു ചെടിയിൽ ചുരത്തുന്നതായിട്ടാണ് പുള്ളി കണ്ടത്. ബാക്കി ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ.
പിന്നെ ചുറ്റി കാണാനാണെങ്കിൽ ഒരുപാട് സ്ഥലം കേട്ടോ, ഒരുപാട് ഇതുണ്ട് കേട്ടോ, അല്ലേ?
ഓ ആ
ഒരുപാട് ഇതുണ്ട്. ഇപ്പൊ ഇതിന്റെ ഉത്സവമൊക്കെ കഴിഞ്ഞല്ലേ?
ഉത്സവം കഴിഞ്ഞു.
കഴിഞ്ഞു. ആ
പിന്നെ ഇപ്പോൾ ഉത്സവം വരെ ഗിരിവലമുണ്ട് അമാവാസിക്ക് ഇരുപത്തഞ്ചായിരം.
ഇവിടെ ഗണപതിയാണ് പ്രതിഷ്ഠ കേട്ടോ. ഗണപതി ഭഗവാനെയാണ് പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത്. അപ്പൊ പൂതപാണ്ടി കോട്ടൈ അല്ലേ?
ഓ കോട്ടയം. ആ
അതെ. അപ്പൊ അങ്ങനെ അതിനിടയ്ക്ക് ഒരു ക്ഷേത്രവും നല്ല രസമുണ്ട് കേട്ടോ. പ്രകൃതി ഭംഗിയാണെങ്കിൽ പറയാണ്ടിരിക്കാൻ വയ്യ. ഇത് അങ്ങോട്ട് നോക്കിയാൽ മലയാണ് കേട്ടോ. ഇത് ആ ഫ്രണ്ട് പോർഷൻ എടുത്തു കഴിഞ്ഞാൽ വലിയ മലകൾ ഇരിപ്പുണ്ട് കണ്ടോ?
താടകാമല.
താടകാമലയെ, ആ ആ മലയുടെ പേര് താടകാമല എന്നാ പറയുന്നത്.
ഓ താടകാമല. ഇത് വന്ന് മുഖം തലയും ഉടലും ഇവിടെ, കാലങ്ങ് മണത്തട്ട.
ആ
തലയും ഉടലും ഇവിടെ.
എന്തോന്നാണ് ഈ മലയുടെ പേരോ?
പിന്നെ തല മലയുടെ ഉൽപ്പന്നം.
മലയ്ക്കും ഐതിഹ്യമുണ്ടോ?
ഓ താടക വധയിരുന്ന ഇടം. പണ്ട് യുദ്ധത്തിന് പോയുമ്പോഴേ ഷഷ്ടിക്ക് ചെയ്യുമല്ലേ, ഷഷ്ടി വ്രതമായിരിക്കുമോ, അതിന് അതിൻ്റെ ഇത് ഇവിടെയാണ് ഉൽപ്പന്നം.
ആ ആ അതെയോ?
അത് യുദ്ധം ചെയ്ത് ചോര പാഞ്ഞിരിക്കുന്നതൊക്കെ ഓ അതാണ്
ഓ, അതാണല്ലേ. ഈ മലയ്ക്ക് ഭയങ്കര പ്രത്യേക ഇതുണ്ട്. ദേ ആ കറുത്ത ഒരു ഭാഗം, ആ മലയുടെ ആ കറുത്ത ആ പാറക്കെട്ട് കണ്ടോ? ആ പാറക്കെട്ടിൽ കറുത്ത ഒരു കളർ നിങ്ങൾക്ക് കാണാമോന്നറിയില്ല. എനിക്ക് നന്നായിട്ട് ഇവിടെ നിന്ന് കാണാം. ഇനി വീഡിയോയിൽ കൂടെ എത്രത്തോളം കാണുന്നെന്ന് എനിക്കറിയില്ല. കാണാവോ? ആ അത് ചോര എന്നാണ് പറയുന്നത് കേട്ടോ. അത് കെടുത്ത് ഈ ഭാഗം കാണിച്ചേ. അത് അതെ, ഇത് തല ഒരു ഭാഗം ഉടലെ. ഈ പാറയ്ക്ക് തന്നെ, പാറ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേകത തോന്നുന്നു അല്ലേ ഈ പാറയ്ക്ക്? താടക എന്ന് പറഞ്ഞാൽ എന്താ?
താടകമല.
താടകാമല എന്നാണ്. ഇതെന്തോന്ന് കാലും ഉടലും ഒക്കെ വേറെ വേറെ എന്നോ?
ഇത് കാലും തലയും ഇവിടെ,
ആ
തലയും ഉടലും ഇവിടെ.
ആരെ കാലും തലയും?
താടകയുടെ
താടകര ആരാ കൊന്നേ?
യുദ്ധത്തിന് പണ്ട് രാമായണം മറന്നു കഴിയുന്നുണ്ടോ?
ആ എനിക്ക് ഞാനും ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു കഥയാണ്, എനിക്കിതിനെ കുറിച്ച് അറിയില്ല.
ആ
അപ്പൊ താടകയുടെ കാലും തലയും ഇവിടെയാണ്, ഉടല് വേറെ എവിടെയാ?
ഇവിടെ കാലൊന്ന് മണത്തട്ട, മണത്തട്ട.
ആ ഉടല് മണത്തട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. യുദ്ധത്തിൽ എപ്പോഴോ മരിച്ചതാണ് എന്നാണ് അതിന്റെ ആ ബ്ലഡാണ് അവിടെ കാണിക്കുന്നത്. ഓരോ ഐതിഹ്യങ്ങളാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, അല്ലെങ്കിൽ വേണ്ട, അതങ്ങ് കളഞ്ഞേക്ക്.
പിന്നെ വിശ്വസിക്കാനുള്ള ഇടം തന്നെ ഇത്.
ആ അമ്മച്ചി പറയുന്നത് വിശ്വസിക്കാനുള്ള ഇടം എന്നാണ് പറയുന്നത്.
അപ്രസാദ
ആ ആ ഇടാം അമ്മച്ചി, ഇട്ടോളാം.
200 കുങ്കുമുണ്ട്.
ആ ആ ഇട്ടേക്കാം ഇട്ടേക്കാം. അപ്പൊ അമ്മച്ചി എന്നോട് പറയുന്ന പ്രസാദം തൊടാനാണ്. അപ്പൊ അങ്ങനെയാണ് പാറയ്ക്കും ഒരു ഐതിഹ്യം, ഈ ക്ഷേത്രത്തിനും ഒരു ഐതിഹ്യം, ക്ഷേത്രക്കുളം എല്ലാം കൊണ്ട് നല്ല ഇതാണ്. ഇതുവഴി പോകുകയാണെങ്കിൽ, ആരെങ്കിലും പോകുകയാണെങ്കിൽ ഭൂതപാണ്ടിയിലേക്ക് വരിക. ഒരു ക്ഷേത്രമുണ്ട്, ഇവിടുത്തെ പ്രകൃതി ഭംഗി അതിമനോഹരം തന്നെയാണ്, പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. അപ്പൊ നമുക്ക് ഇനി അമ്മച്ചി ഇനി വേറെ സ്ഥലമുണ്ടോ? വേറെ ക്ഷേത്രം ഇതിന്റെ ബാക്കിയുണ്ടോ?
അതെല്ലാം അങ്ങ് പോകണം, ദൂരം.
ആ, ദൂരോട്ട് പോണോന്ന്. ഇപ്പൊ ഇതിന്റെ അകത്ത് ഇത്രയേ ഉള്ളൂ അല്ലേ?
ഇതിന്റെ പിന്നെ അകത്തുണ്ട്.
അകത്തുണ്ട്. ആ ശരി ശരി. അമ്മച്ചി ഇവിടെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ട് വീട്ടിൽ വിളക്ക് കത്തിക്കണമെന്നാണ് പറയുന്നത്. അപ്പം ഓൾറെഡി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഞാൻ ഈ സന്ധ്യ സമയത്താണ് ഈ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നത്. അപ്പം ഇനി നമുക്ക് പോകാം കേട്ടോ. അങ്ങനെ ഞാൻ ഭൂതപാണ്ടി കോട്ടയുടെ അകത്ത്, ഈ ക്ഷേത്രത്തിനകത്ത് കയറുകയാണ്. ഒരു പ്രത്യേക ഒരു അനുഭവം തന്നെയാണ് കേട്ടോ. ഞാനും ആദ്യമായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം എന്താണെന്നൊന്നും എനിക്കറിയില്ല അതിനകത്തുള്ളത്. എത്ര അമ്മച്ചി എത്ര വർഷം പഴക്കം? 4000 വർഷം. 4000 വർഷമോ? 4000 വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത് ഈ ക്ഷേത്രം. അപ്പോൾ എന്താണ് എന്ന് നോക്കാം അകത്ത് കേട്ടോ. അകത്ത് മൊബൈൽ ക്യാമറ അലോഡ് ആണോ എന്ന് എനിക്കറിയില്ല, എന്നാലും നമുക്ക് നോക്കാം.
അതെ, അപ്പോൾ ഞാനിതാ ഭൂതപാണ്ടി കോട്ടയുടെ അകത്തെ മെയിനായിട്ടുള്ള ഒരു ക്ഷേത്രത്തിനകത്ത് കടന്നിട്ടുണ്ട്. നല്ല ഏകാന്തമായ ഒരു അന്തരീക്ഷം കേട്ടോ. ഒരു നിശബ്ദതായ ഒരു എനിക്കൊരു ഫീല് തോന്നി. ആ മനസ്സിനും കണ്ണിനും കുളിർമയേകുന്ന ഒരു അനുഭവം തന്നെയാണ് എനിക്കവിടെ ഉണ്ടായത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു പോയ ഐതിഹ്യത്തിൻ്റെ ഒരു സൈഡ് ഇനി പറഞ്ഞിട്ടില്ല, ഞാൻ പറയാൻ പോവുകയാണ്. അപ്പോൾ ആ പുള്ളി എന്ത് ചെയ്തു, ആ കുറ്റിക്കാട് നശിപ്പിച്ചപ്പോൾ ഒരു ശിലയെന്ന് പുള്ളിക്ക് മനസ്സിലായില്ല, ഒരു കല്ല് കണ്ടു. അതിൽ ആ കത്തിയിട്ട് വെട്ടിയപ്പോൾ അതിൽ നിന്ന് ബ്ലഡ് വന്നത്രേ. അതൊരു ശിവലിംഗമായിരുന്നു. അങ്ങനെയാണ് ഈ ഭൂതപാണ്ടിക്കോട്ട ഉണ്ടായത്.
അപ്പോൾ ഞാനിന്ന് ഭൂതപാണ്ടി കോട്ടയോട് വിട പറയാണ് കേട്ടോ. നല്ല സ്ഥലമാണ്, ഒരു ദിവസം കൊണ്ടൊന്നും ചുറ്റി കാണാൻ പറ്റില്ല, അത്രയും വലിയ ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ എന്ത് പറയാനാണ്, അടുത്ത പുതിയ സ്ഥലങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ് കേട്ടോ. അതുവരെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുവരെ എല്ലാവർക്കും ടാറ്റ. സന്ധ്യയ്ക്ക് 7 മണിയായിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടുന്ന് തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ കണ്ടോ, നല്ല എന്ത് പറയാനാണ് ഒരു പ്രത്യേകം ഇങ്ങോട്ട് കാണിച്ചേ, അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. ഈ പാറയുടെ മുകളിൽ നിൽക്കുമ്പോൾ ദേ കണ്ടോ ഈ ഭൂതപാണ്ടി കോട്ട, അടിപൊളി ഒരു വെറൈറ്റിയായ ഒരു സ്ഥലമാണ്. ഒരേക്കർ സ്ഥലത്തിനകത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരേക്കർ ക്ഷേത്രത്തിന്റെ പുറമെ എനിക്ക് തോന്നുന്നത് ആ മലയൊക്കെ ഈ ക്ഷേത്രത്തിനോട് ചേർന്ന ഒരു സ്ഥലമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിന് നല്ലൊരു കഥ തന്നെയുണ്ട്. ഒരുപാട് വിവർത്തിച്ച് പറയാനായില്ലെങ്കിലും ചുരുക്കി പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. എന്നാ ഓക്കെ, ടാറ്റ.